അങ്ങനെ നമ്മളിതാ രാവിലെ ഒരു അംഗത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. രാവിലെ ഞാനും ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്.
പൂ പറിക്കാൻ പോവുകയാണ് നമ്മള്.
യെസ്, പൂ പറിക്കുന്നത് നമ്മൾ ആദ്യത്തെ കടമ്പ അല്ലേ? അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ടോമി വരുമോ? വരുമായിരിക്കും. നീ വാ, നമുക്ക് പോവാം, എന്തായാലും പോവാം. ഓക്കെ ആടാ, അപ്പോൾ ടോമി റെഡിയാണ് എല്ലാത്തിനും.
ബാ, നമുക്ക് കാട്ടിൽ പോവാം, ബാ.
അപ്പോൾ നമ്മളിതാ നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്, കൂടെ വരും.
ഞാൻ എവിടെ പോയാലും എന്റെ കൂടെ വരും.
യെസ്, ആടാ അത് ആടാ അത് ടോമി പോടാ ടോ. നമ്മൾ പോയിട്ട് വന്നേ. അപ്പോൾ നമ്മൾ ആദ്യം പൂ പറിക്കാൻ പോകുന്ന ഒരു കിടില സ്പോട്ടിലേക്കാണ്. നല്ല ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയൊരിടം അല്ലേ? അപ്പോൾ അവിടെ പൂവുണ്ടോ എന്നറിയില്ല, കാരണം ഇന്ന് കുട്ടികളെല്ലാം രാവിലെ ഇറങ്ങി തിരിച്ച് നമ്മുടെ ആദ്യം ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് എട്ട് മണി കഴിഞ്ഞു ഇന്നത്തെ ദിവസം. അങ്ങനെ ഇപ്പോൾ റെഡിയായി നമ്മൾ ഇറങ്ങുന്നത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ എന്തായാലും കിട്ടുമോ ഇല്ലെന്ന് അറിയണം ഇല്ലേ? അത് യെസ്, കിട്ടുമോ ഇല്ലെന്ന് ഞാൻ കുറേ വിളിച്ച് വിളിച്ച് തളർന്നിട്ടാണ് ഈ ചെറുക്കൻ എണീറ്റത്. അങ്ങനെ എന്തായാലും ആ ഗ്രൗണ്ട് പോയി നല്ലൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത്.
ഒരു ഗ്രൗണ്ട് പോലെ ഇരിക്കും അത്. പക്ഷെ മരമൊന്നുമില്ല, കുറച്ച് മരമേ ഉള്ളൂ.
അപ്പം ആ യെസ്, നല്ലൊരു സ്പോട്ടാണ്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് പൂ കിട്ടുമെന്നൂടെ നമുക്ക് നോക്കാം. കുറച്ച് ദൂരം നടന്ന് നമ്മൾ പൂ പറിക്കുന്ന സ്ഥലം എത്തി അല്ലേ ആദ്യം? അപ്പോൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിന്റ് ഞാൻ കാണിച്ചു തരാം. വ്യൂ പോയിന്റ് നല്ല ഇവിടുത്തെ സ്പോട്ട് നമുക്ക് ഒരു ഇടവഴി എന്ന് പറയുക കിടിലൻ വൈബാണ്, കാണിച്ചു തരാം. കണ്ടോ എങ്ങനെയുണ്ട് സ്പോട്ട്? ആദ്യം ഇഷ്ടമായി ഇവിടുത്തെ സ്ഥലം.
ആ,
യെസ്, നല്ലൊരു കാണാൻ നല്ല രസമാണ്, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൂ ഈ ഐറ്റമാണ് നമുക്കിവിടെ കൂടുതലുള്ളൂ.
നമ്മള് കൊറേ വീഡിയോ ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്.
കുറേ ഷോർട്ട് വീഡിയോ അല്ലേ?
ആ
യെസ്, മഞ്ചാടിയുടെ അയ്യോ അങ്ങനെ കുറേ വീഡിയോസ് എടുത്ത സ്പോട്ടാണ്. അപ്പോൾ നമ്മുടെ പൂ ഇതെന്തായാലും നമുക്ക് കുറച്ച് അടത്തെടുക്കാം.
ഉം ഉം
ഓക്കെ, അങ്ങനെ ആദ്യം ഐശ്വര്യമായിട്ട് പൂ അടക്കാൻ തുടങ്ങി. കിട്ടുന്നതെല്ലാം നമ്മൾ എടുക്കുകയാണ് ഇന്നത്തെ ദിവസം അല്ലേ ആദ്യം?
ഉം.
യെസ്, എത്ര കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. പിന്നെ ഒരു മഞ്ഞ വെറൈറ്റി നിൽപ്പുണ്ട്, അത് കാട്ടുചെടിയായിട്ട് നമ്മൾ എടുക്കുന്നില്ല, അതുകൊണ്ട് ആ സൈഡിൽ നിൽക്കുന്നത് അതെടുക്കുന്നില്ല. ബാക്കി നമുക്ക് എന്തായാലും ഇങ്ങോട്ടുള്ളത് നോക്കാം. ഏ അത് വേണ്ട, അത് വേണ്ട, ഈ അത് കേട്, അത് അഴുക്കപ്പൂ വേണ്ട, അത് പൊഴിഞ്ഞു പോകും, മുടി പൊഴിയും പോലെ പൊഴിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു പൂ വേണ്ട, അങ്ങോട്ട് പോകും.
നോക്കി പറിക്കട്ടെ.
അത് ഒടിച്ചെടുക്കുകയാണ്. ഇത് കുറച്ച് കൊത്ത് മതി. ഏ അയ്യോ, ഒരു മസിൽപിടുത്തം, മസിൽപിടുത്തമല്ല മൽപ്പിടുത്തം. ഇത് ഇങ്ങനത്തെ ഒരു പൂ നിപ്പുണ്ട്, പക്ഷെ അത് അത് തന്നെ അത് ഒരു എന്തു പറയാ പെട്ടെന്ന് ഇല്ലാതായിപ്പോയി, ഇല്ല അത് അഴുകിപ്പോവും, അങ്ങനത്തെ ഇതായതുകൊണ്ട് അതെടുക്കുന്നില്ല നമ്മളുടെ ഈ പൂ.
അത് നമ്മളെ വീട്ടിന്റെ അവിടെ വീട്ടിന്റെ ആ പാറയിലുണ്ട്.
ടോമി റെഡിയല്ലേ? ടോമി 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 ഏ ആന്തരി അതെ അതെ സ്റ്റൈല് ടോമി.
ഇത് മറ്റേ ഇതാക്കിട്ട് വന്നാ
ഏ അങ്ങനെ ആദ്യമാണ് പൂവെല്ലാം അടക്കാനുള്ളത്. എന്നാലും ഹൈറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് പൂക്കൾ അതാ, ഇതൊക്കെ സിമ്പിളായിട്ട് കൈ നല്ല ഹൈറ്റ്, എൻ്റെ എത്ര ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അടക്കുന്നത്.
ഈ കവറില് മൊത്തം നിറയും.
യെസ് യെസ് ഗൈസ്, ഇത് ഞാൻ അടത്ത പൂവാണ് കേട്ടോ. ആദ്യം നല്ല ഹൈറ്റാണ് കേട്ടോ, ഒരാൾ പൊക്കത്തിൽ കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് പൂ നിൽക്കുന്നത്. ഏത് ആ ആദ്യം കുറേ അടുത്ത് കണ്ടോ, ഇത്രയും പൊക്കത്തിൽ നിൽക്കുന്നുണ്ട്, ആദ്യം എത്താത്തതുകൊണ്ട് ഞാൻ വേണ്ട ഇത്ര എടുത്ത് കൊടുത്ത് സഹായിച്ചതാ.
പൂമ്പാറ്റൊക്കെ രാവിലെ വന്നു.
ആ അതന്നെ, ഇതാ ഇതിനകത്ത് വെച്ചോ. ഓക്കെ, ഇനി അയ്യോ നമ്മുടെ നമ്മുടെ കൂടെ കീർത്തിയും വരാനുള്ളതാണ്. കീർത്തി റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നത്, കാരണം സ്കൂളിൽ പോകണം, ടൈമായി. അങ്ങനെ ഒരുപാട് ഷോർട്ട് വീഡിയോകൾ നമ്മളെടുത്ത സ്ഥലമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്.
ഞാൻ ഇവിടെ ചാണകമൊക്കെ ചവിട്ടിയിട്ടുണ്ട് വീഡിയോ.
ആ അങ്ങനെ ആദ്യം ചാണകം ചവിട്ടിയ വീഡിയോ ഒക്കെ എടുത്തത് നമ്മൾ ഇവിടെ നിന്നാണ് എടുത്തത്.
പക്ഷെ അതിനെ ഉള്ളിലാണ് എടുത്തത്.
കിട്ടില്ല. ആ കുറച്ചുള്ളിൽ ഇപ്പോൾ കുറച്ച് കാടൊക്കെ വളർന്ന് നമ്മൾ അകത്തോട്ട് പോയില്ല. നമ്മൾ ഈ ഭാഗത്തുള്ള പൂവിലാണ് കുറച്ചെടുത്തത്. അപ്പോൾ നമുക്കിനി അടുത്തെന്താ, അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ സമയം കണ്ടോ, സമയം ഒൻപതേ കാല് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ട ടൈമായിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്താന്നല്ലേ, വെയിറ്റ് ചെയ്യൂ. എവിടെ ആ കള്ളം കണ്ട ഉടനെ നിന്നാണ്ട അവിടെ, ഏ ഉടനെ ചാടി അങ്ങ് നിന്ന് ആ അതിന് മുകളിൽ കയറിപ്പോയി.
മോളിൽ കയറി.
ഏടാ കള്ള, നൈസായിട്ട്. ഏ ഏടാ നില്ലടാ നില്ലടാ നില്ല, ആ എടാ എടാ ആ വീടെത്തി. ഏ എന്ത് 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 ചിരിക്കണെന്ത് എന്ത് ചിരിക്കണേ? വേണ്ട, അടുത്ത് നമ്മൾ കളിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്, മിണ്ടാതെ പോവേണേ. ഇപ്പൊ നോക്കി, മിണ്ടല്ലേ, ആദ്യം മിണ്ടല്ലേ. മലയ്ക്ക് വന്നിട്ട്
അങ്ങനെ അപ്പ ഇര വെട്ടാൻ പോകുകയാണ്. അപ്പോ ഒരു വെട്ടിൽ തന്നെ എല്ലാ വേളയും വെട്ടും.
ഒരില തന്നെ അല്ല, ഒരു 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 എന്താന്ന് പറഞ്ഞ
ഒരു അടിയിൽ തന്നെ എല്ലാം വെട്ടുമെന്ന്.
ആഹാ എത്ര ഇല വേണോടെ?
എത്ര ഇല വേണം? അപ്പയല്ലേ നേരത്തെ പറയാം അമ്പത് ഇല വേണമെന്ന്.
അത് ചുമ്മാ ചോദിച്ചു.
എന്തിനാ കുരിപ്പേ? കുരിപ്പേ എവിടെ പോവാ? ഹായ്. ഏ
ഏതാ? ആ ഞാൻ ഒരു വീഡിയോ എടുക്കാൻ പോണു. അതിന് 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 ഓ അത് ചേട്ടൻ്റെ വീഡിയോ. പിന്നെ അല്ലാതെ ചേട്ടൻ്റെ വീഡിയോ എടുക്കണ്ടേ? ചേട്ടൻ പാവല്ലേ? ചേട്ടൻ പാവോ ഭയങ്കരോ പാവോ? നീ കൊള്ളാല്ല ആള്. ഏ ഓ ചിച്ചിച്ചുണ്ട് ചിച്ചിച്ചുണ്ട്.
ആ അങ്ങനെ നമ്മള് എവിടെ പോണ?
മൂന്നാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്?
മൂന്നാമത്തെ സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, സ്കൂളിലായിട്ട് ബുക്ക്.
താമസിച്ചു, കുറച്ച് താമസിച്ചു.
പത്ത് മണിയായില്ലേ?
മണി പത്തായി. അപ്പൊ നമ്മള് പെട്ടെന്ന് അവിടെ തുടങ്ങിയെന്ന് അറിയില്ല, നമുക്ക് പെട്ടെന്ന് പോവാം.
പത്ത് മണിയായി.
ഓക്കെ,
കീർത്തിയുടെ ഇതിങ്ങനെയുണ്ട്, ഡ്രസ് എങ്ങനെയുണ്ട്? പറഞ്ഞില്ല, ഹാഫ് സാരി.
അതിനെ ഫുള്ള് കാണിച്ചില്ലല്ലോ, കാണിക്കാം.
ആ അതാണ്, എന്തായാലും അവിടെ പോയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് കാണാം.
ഓക്കെ,
അവിടെ ഫോട്ടോ വരുമ്പോ നിങ്ങൾ നോക്കണം.
ആ ഓക്കെ.
കണ്ടല്ലോ രാത്രി.
യെസ് യെസ്. അപ്പോൾ നമ്മള് സ്കൂളിലെത്തിയല്ലേ? അപ്പൊ ഇനി നമുക്ക് സ്കൂളിലകത്ത് എന്തൊക്കെയാന്ന് നമുക്ക് കാണാം. അങ്ങനെ അത്തപ്പൂക്കളം ഇട്ട് തുടങ്ങി നമ്മളെ സ്കൂളിൽ. കണ്ടോ, പണി തുടങ്ങിയതേ ഉള്ളൂ. യെസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സെൽഫി എടുക്കാം അല്ലേ?
അതെ.
അങ്ങനെ എൻ്റെ ഫ്രണ്ട് പാചകപ്പരയിലുണ്ട്, അവനെ കാണാൻ. യെസ്, ദൈവം തന്നെ അവൻ. ഇത് തന്നെ, ഇത് ഇതായിരിക്കും ദൈവം തന്നെ ആള്. അങ്ങനെ പായസം റെഡിയാവുകയാണ്. യെസ് യെസ്, അങ്ങനെ പായസം, യെസ്, പായസം സെറ്റ് ആവുകയാണ്. നമ്മളെ ചങ്കാണ് തേങ്ങ വെട്ടുന്നത്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളിതാ എന്താണ് ആ ടി വി. യെസ്, എന്താണ് പ്രത്യേകത? എന്താണ്?
സ്മാർട്ട് ക്ലാസ് ആണ് ഈ സ്കൂളിലെ.
ആ സ്കൂളിലെ. യെസ്, ഇന്ന് ഉദ്ഘാടനം അല്ലേ?
ഇത് ഉദ്ഘാടനം, ഇന്ന് ഉദ്ഘാടനമാണ്. അതിന് ഞാനാണ് കയറിയത്.
യെസ്. അപ്പൊ നമ്മൾ ഉദ്ഘാടനത്തിന് മുമ്പ് നമ്മൾ ഇറങ്ങിയ ഒരു വീഡിയോ എടുത്തതാണ് കണ്ടോ. സ്മാർട്ട് ക്ലാസ് അല്ലേ? കൊള്ളാല്ലേ? പൊളിയല്ലേ? സെറ്റായിട്ട്.
എ സി ഉണ്ട്, എ സി.
ആ എ സി ഫുൾ സെറ്റ്. അടിപൊളി അടിപൊളിയല്ലേ? മൊത്തം ഒന്നാം ക്ലാസ് അല്ലേ?
ഒന്നാം ക്ലാസ്സാണ്, ഒന്നാം ക്ലാസ്.
യെസ്.
ആദ്യത്തെ ക്ലാസ് അപ്പുറത്താണ്, പക്ഷേ അവര് മാറ്റി മാറ്റി വരും.
ആ യെസ് യെസ്, അടിപൊളി.
ഒന്നാം ക്ലാസ്. സന്തോഷമുള്ള അല്ലേ?
യെസ്, നല്ല കാര്യമല്ലേ? യെസ്.
പുതിയ ഇനം വാഴക്കുലകൾ.
അമ്മ എന്റെ അടുത്ത് ചോദിക്കണത് ഇത് നിന്റെ അച്ഛന്റെ കാറാണ്. ഒരു ഓറഞ്ച്.
ആ അത്തപ്പൂക്കളം ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കത് കാണാം അത്തപ്പൂ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ അത്തപ്പൂ എൽ പി എസ് കൂതാളി എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നമ്മുടെ ആദ്യമൊക്കെ ഇതിൽ നിൽപ്പുണ്ട് കേട്ടോ. ഭംഗിയൊക്കെ ഇട്ട് ആദ്യമൊക്കെ നിൽപ്പുണ്ട്. ഇതാണ് ആദ്യയുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ, ഒരു ക്ലാസ്സിലുള്ള കുട്ടികളാണ് കേട്ടോ. കണ്ടോ അത്തപ്പൂ. അത്തപ്പൂ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അല്ല അല്ല ചേച്ചി, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആയില്ല ആയില്ല ആയില്ല.
ആവണില്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് പോരാ കേട്ടോ.
ശകലേ ഉള്ളു, ശകലേ ഉള്ളു. വലി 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 വലി.
ഒന്നാം ക്ലാസ്സിലെ വീട്ടിൽ മാറ്റിയേ മത്സരം.
ശകലേ ഉള്ളു. ആ പോയി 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 പോയി.
ഒടുവിൽ എ ക്ലാസ് വിജയിച്ചിരിക്കുകയാണ്.
കുട്ടികളെ അവിടെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുക്കാം. അതാ ഇത്.
ഈ രക്ഷിതാക്കൾ സൈഡിലോട്ട് നിൽക്കണം. എസ് എം സിയിലെ ആൾക്കാർ സൈഡിലോട്ട് വലിച്ചു വലിക്കേ എന്ന് പറയുന്നതിനൊക്കെ വലിച്ചെടുത്തിരിക്കും. അപ്പൊ മത്സരം ആരംഭിക്കുകയാണ്. Take it up. Take it up. Ready, start. അപ്പൊ
Yes.
Take it up. Take it up. Ready, start. ഞാൻ ആന എന്ന് പറഞ്ഞ ഞാൻ ആന എന്ന് പറഞ്ഞ ആ അനിത ചേച്ചിയെ വലിച്ചെടുത്തിരിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരം. ഈ പങ്കെടുത്ത എല്ലാവിധ എല്ലാവരും നന്ദി അറിയിക്കുകയാണ്.
അല്ല, ഫൈനൽ വേണ്ട, ഒറ്റ ഇതിൽ നിർത്തണല്ലേ അല്ലേ?
എത്രയും പെട്ടെന്ന് അപ്പൊ കബഡി മത്സരം അവസാനിച്ചിരിക്കുകയാണ്.
ആ, അത് അതത്രേ ഉള്ളൂ.
എസ് എം സിയിലെ എം പി ടിയിലെ ആൾക്കാർ എത്രയും പെട്ടെന്ന് മത്സരത്തിനുള്ള കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് പോവുക. ടീച്ചേഴ്സ് ഇവിടെ നമ്മുടെ ഓഡിറ്റോറിയം.
എന്റെ കൂട്ടുകാരെ സുഹൃത്താണ് പപ്പട പൊരിക്കുകയാണ്.
ഹലോ, അപ്പൊ ഇത്രയേ ഉള്ളൂ ആദ്യത്തെ സ്കൂൾ function.
ഞാൻ വടംവലിക്ക് ജയിച്ചു.
അപ്പൊ നമ്മള് ആ വടംവലി ആദ്യ ഗ്രൂപ്പ് ജയിച്ചിരിക്കുന്നു.
വടംവലിക്ക് വട്ടം വലിച്ച് രണ്ട് തവണയും വലിച്ച് രണ്ട് തവണയും കപ്പടിച്ച്.
അതെ, അപ്പൊ ആ അതെ, അപ്പൊ ഇത്ര
രണ്ട് തവണ ഒരു കപ്പേ അടിച്ചുള്ളൂ, പക്ഷെ രണ്ട് തവണ ജയിച്ചു.
പക്ഷെ അമ്മ തോറ്റ്.
അല്ല, അമ്മ തോറ്റ്. അല്ല, രണ്ട് ഇതായിരുന്നു അമ്മയുടെ ഇത് ഒരു- അതാ അതാണ് ഒരു ഒരിക്കലേ വലിച്ചുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല, ഒരിക്കലെങ്കിലും ജയിച്ചല്ലോ, അത് പോരെ. ഇത് ജയിക്കാൻ വേണ്ടിട്ടല്ലോ നമ്മുടെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അല്ല, ഈക്വൽ ഈക്വലായിരുന്നു അത്.
ഓ, അവരൊരിക്കൽ ജയിച്ചു, നമ്മളൊരിക്കൽ ജയിച്ചു, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ, അങ്ങനെ അതാണ് മത്സരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ സമ്മാനം കിട്ടുന്നില്ല എല്ലാ കാര്യം, നമ്മളതിൽ നിൽക്കാനുള്ള മത്സരിക്കുന്നു, പിന്നെ മത്സരിക്കാൻ പറ്റി, അതൊക്കെ വലിയ സന്തോഷമാണ്. എനിക്ക് അത്രേ ഉള്ളൂ, എനിക്ക് സമ്മാനം കിട്ടാൻ സങ്കടമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മള് അപ്പൊ ആദ്യം സ്കൂളിലെ Onam function നമ്മൾ കളറാക്കിയിട്ടുണ്ട് എല്ലാരും കൂടി ചേർന്ന്, രക്ഷകർത്താക്കളും
അങ്ങനെ അപ്പൊ ഇതാണ് ആദ്യയുടെ ഓണ function സ്കൂൾ.
എല്ലാരും മറ്റേ അത്തപ്പൂട്ട്.
പിന്നെ ടീച്ചർമാര് കുട്ടികളും എല്ലാരും കൂടിയിട്ട്.
അത്തപ്പൂ കേട്ട് പൊളിച്ച്.
അപ്പൊ എന്തോ മനസ്സിൽ നല്ല സന്തോഷമുണ്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ ചെയ്തതില്.
അപ്പൊ ഉറപ്പായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഉം. ആ
നിങ്ങളുടെ ഈ ഓണ function, ആദ്യയുടെ ഓണ function എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം.
അതെ അതെ. ആ ആ അപ്പൊ സദ്യ കഴിച്ച് നമ്മൾ ഇറങ്ങി, ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം.
എന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. യെസ്, ഇറങ്ങി വീട്ടിലോട്ട് പോയാൽ.
ഇനി കുറച്ച് വീഡിയോകളൊക്കെ എടുക്കാനുണ്ട്.
യെസ്, ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അപ്പോ ഷോ ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ shock ഫാമിലി ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി
ഹാപ്പി ഓണം.
വീഡിയോ ബൈ ബൈ.
വരുന്നത് വരെ ബൈ ബൈ.
ഓണായില്ലല്ലോ.
ഓണായില്ലേ? പിന്നെ നീ എന്തിനാ സദ്യ കഴിച്ചത്?
അപ്പൊ shock family ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ Bye bye.
Bye bye.